കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറും ചെയർമാനുമായിരുന്ന ഡോക്ടർ സി ജെ റോയുടെ മരണശേഷം ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കാനിടയായി. അതിൽ കൂടുതലും വളരെയധികം നിറം പിടിപ്പിച്ച കഥകളായിരുന്നു. എന്നാൽ നിറം പിടിപ്പിക്കാത്ത അതിൻ്റെ കുറച്ച് പിന്നാമ്പുറ കഥകൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇന്നും ജീവനോടെയുണ്ട്. അവർ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. നാട്ടിൽ അവരുടെ സ്വദേശം എന്ന് പറയുന്നത് തിരുവല്ലയാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ നമ്പൂതിരി ഏകദേശം നൂറ് കോടിക്കും നൂറ്റി അൻപത് കോടിക്കും ബാധ്യത അദ്ദേഹത്തിന് ഇന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ചോളം കേസുകൾ അദ്ദേഹത്തിൻ്റെതായിട്ട് കോടതിയിലുണ്ട്. അദ്ദേഹം വക്കീലിനെ കണ്ട് ഓരോ കോടതി വരാന്തകളും കയറിയിറങ്ങി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൻ്റെ മുൻപിലേക്ക് വരാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ല. ഡോക്ടർ സി ജെ റോയ് മരിക്കുന്നതിന് നാല് മാസം മുമ്പ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഈ പറഞ്ഞ കൃഷ്ണൻ നമ്പൂതിരിയും ഭാര്യയും ഡോക്ടർ സി ജെ റോയെ കണ്ടു. അവർ തമ്മിൽ സൗഹൃദ സംഭാഷണമുണ്ടായി എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഡോക്ടർ സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉയർന്നു കേൾക്കുന്ന ഒരുപാട് നിറം പിടിപ്പിച്ച കഥകൾക്കൊന്നും മറുപടി കൊടുക്കാനായിട്ട് ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ നമ്പൂതിരിക്കും ഭാര്യയ്ക്കും താല്പര്യമില്ല. അവർ ഒതുങ്ങി വളരെ ലളിതമായിട്ടുള്ള ജീവിതം നയിച്ച് അവർ മുൻപോട്ട് പോവുകയാണ്. അവരുടെ പ്രോപ്പർട്ടികളൊന്നും തന്നെ ഇതുവരെ അവർക്ക് വിൽക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ കേസിന്മേൽ കേസായിട്ട് കിടക്കുകയാണ് അവരുടെ എല്ലാ പ്രോപ്പർട്ടികളും. അവരെ സംബന്ധിച്ച് അവർക്ക് വിറ്റ് കടം വീട്ടാനുള്ള ആസ്തിയുണ്ട് എങ്കിൽ പോലും നിയമക്കുരുക്കായതുകൊണ്ട് സ്ഥലങ്ങൾ വിൽക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവരിതെല്ലാം ഒരു വ്യക്തിയോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഒരിക്കൽ പോലും അവർ പൊതുസമൂഹത്തിൻ്റെ മുൻപിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുമില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ചർച്ചകളിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറും ചെയർമാനുമായിരുന്ന ഡോക്ടർ സി ജെ റോയുടെ മരണമായിരുന്നു അല്ലേ? അദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചു ഇൻകം ടാക്സ് റെയ്ഡിനിടെ എന്നാണ് നമ്മളെല്ലാവരും കേട്ടത്. അപ്പം ഇതിന് കുറച്ച് പിന്നാമ്പുറ കഥകളുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് പലതും നിറം പിടിപ്പിച്ച കഥകളായിട്ട് നമ്മളിലേക്ക് വന്നത്. ആദ്യം നമ്മൾ കേട്ടത് അദ്ദേഹത്തിൻ്റെ ആഡംബരപൂർണ്ണമായിട്ടുള്ള ജീവിതം കാരണം അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടം ഉണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കോടികൾ വില വരുന്ന വളരെയധികം ആഡംബരപൂർണ്ണമായിട്ടുള്ള വീട്, വാഹനങ്ങൾ, എല്ലാ ജീവിത സൗകര്യങ്ങളും എല്ലാം അത്യാഡംബരമായിരുന്നു. സാധാരണ രീതിയിൽ സമൂഹത്തിൽ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ശതകോടീശ്വരന്മാരായാലും അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രമുഖന്മാരായാലും അവരൊക്കെ പൊതുസമൂഹത്തിൽ നിന്നും അല്പം അകന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അതായത് സ്വകാര്യത ഇഷ്ടപ്പെടുന്നതാണ്. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്പം സീക്രട്ടായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അവരിൽ നിന്നെല്ലാം വളരെയധികം വ്യത്യസ്തനായിരുന്നു സി ജെ റോയ്. അദ്ദേഹം തൻ്റെ എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ഫോളോവേഴ്സിനെ നേടിയെടുക്കാൻ സാധിച്ചു. ഇനി രണ്ടാമത് നമ്മൾ കേട്ടൊരു കാര്യം അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ഒരു ബന്ധമാണ്. അതിൽ കൂടുതലും ഒരു അവിഹിതത്തിൻ്റെ ചൊവയാണ് ആദ്യം വന്നത്. അതായത് ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ നമ്പൂതിരിയുടെ ഭാര്യയുമായിട്ടുള്ള ഒരു ബന്ധം. പക്ഷേ അതെല്ലാം വളരെയധികം മ്ലേച്ഛമായിട്ടുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ റോയ് എന്ന് പറയുന്ന വ്യക്തി മരിച്ചു, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ജീവനോടെയുണ്ട്. അതുപോലെ തന്നെ ഇന്നും നമ്പൂതിരിയും നമ്പൂതിരിയുടെ ഭാര്യയും അവരുടെ മകളും ജീവനോടെയുണ്ട്. ഇവർക്കെല്ലാവർക്കും ചുറ്റും ഒരുപാട് ബന്ധുക്കളുമുണ്ട്. അപ്പം ഒരാൾ മരിച്ചു എന്ന് വെച്ച് അയാളെ കരുതി വാരി തേക്കാൻ വേണ്ടി മറ്റൊരാളെ ബലിയാടാക്കുന്നത് ശരിയല്ല. ഇതെല്ലാം നമ്മൾ കൂടുതൽ കണ്ടത് എപ്പോഴും ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളിൽ നിന്നായിരുന്നു. ഒരിക്കലും നമ്മുടെ മുൻനിര വാർത്താ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഒരു നിറം പിടിപ്പിച്ച വാർത്തകളും ഒരു പത്രത്തിലും കൊടുത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഇൻകം ടാക്സുകാർക്കും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുന്നവർക്കൊക്കെ ഏകദേശം അറിയാം എല്ലാത്തിലും അല്പം തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടക്കുന്നുണ്ടെന്ന്. എന്നാൽ നിയന്ത്രണ രേഖ കവർ ചെയ്താൽ, അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അന്വേഷണത്തിന് വേണ്ടിയിട്ട് വരും. അതുപോലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ അക്കൗണ്ടിലേക്ക് അനിയന്ത്രിതമായിട്ട് പണം പമ്പ് ചെയ്യാൻ തുടങ്ങിയത് മുതലാണ് ഡോക്ടർ സി ജെ റോയും നിരീക്ഷണത്തിലായത്. കുറച്ച് നാളുകളായി ഇന്റർപോൾ, ഇൻകം ടാക്സ്, അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവരുടെ മൂന്ന് കൂട്ടരുടെയും നിരീക്ഷണത്തിലായിരുന്നു ഡോക്ടർ സി ജെ റോയ്. നമ്മുടെ സർക്കാർ നിർദ്ദേശിക്കുന്ന രീതിയിൽ ടാക്സൊക്കെ അടച്ച് ഒരു ബിസിനസ് കൊണ്ടുപോയി ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആക്കുക, അതുവഴി ഞാൻ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് മാൻ ആണ് എന്നുള്ളൊരു കീർത്തി നേടുക എന്നതൊക്കെ വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും സാധിക്കില്ല. എല്ലാവർക്കും അറിയാം ഇതിലൊക്കെ അല്പം അല്പമായിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നുണ്ടെന്ന്. അത് നമ്മുടെ ഇൻകം ടാക്സിലായാലും ഇ ഡിക്കായാലും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവരെല്ലാം ഇതിനൊരു നിയന്ത്രണ രേഖ വച്ചിട്ടുണ്ട്. ആരുടെ അക്കൗണ്ടിലേക്കായാലും ഒരു പരിധിയിൽ കൂടുതൽ പണം ഒഴുകുന്നത് കണ്ടാൽ അവരാരായാലും അന്വേഷണത്തിന് ഉത്തരവിടും, അവർ വരികയും ചെയ്യും. ഡോക്ടർ സി ജെ റോയ് അല്ലെ, കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ മുഖം എന്ന് പറയുന്നത് ഡോക്ടർ സി ജെ റോയുടെ മുഖമായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഈ മുഖം കണ്ടത് ഒരു Idea Star Singer season one മുതലാണ് അല്ലേ. അതിൻ്റെ സ്പോൺസർഷിപ്പ് ഇവരായിരുന്നു, ഫസ്റ്റ് പ്രൈസ് ഒക്കെ സ്പോൺസർ ചെയ്തത് ഇവരായിരുന്നു. അപ്പോൾ ഡോക്ടർ സി ജെ റോയ് അതിന് വച്ചിരുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, ആ ഒരു എപ്പിസോഡ്, അതായത് ഓരോ ദിവസത്തെ ഓരോ ഷോയിലും എൻ്റെ മുഖം ഇരുപത് പ്രാവശ്യം സ്ക്രീനിൽ മിന്നി മറയണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിബന്ധന. അത് ഏഷ്യാനെറ്റ് അങ്ങനെ തന്നെ പാലിക്കുകയും ചെയ്തു. ഈ സമയത്തൊക്കെ, അതായത് ഇവർ അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഓരോ കോടിയുടെ ഫ്ലാറ്റ് ഇതൊക്കെയാണല്ലോ അവർ സ്പോൺസർ ചെയ്തിരുന്നത് ഒന്നാം സമ്മാനമൊക്കെ ആയിട്ട്. ആ സമയത്തൊക്കെ ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ് ഇവരുടെ വേര് സ്റ്റാർട്ട് ചെയ്തത്. ഇവർ അത്രമാത്രം വലിയൊരു ബിൽഡറായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ല. എന്നാൽ നമ്മുടെ കേരളീയരെ സംബന്ധിച്ച് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവരിലൊരു വിശ്വാസ്യത വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവരുടെ പരസ്യങ്ങൾ വഴി, ഇവരുടെ സെൽഫ് പ്രൊമോഷൻ വഴി, ഇവരുടെ സ്പോൺസർഷിപ്പുകൾ വഴി, ഇവരിടുന്ന ഓരോരോ റീലുകളും വീഡിയോകളും വഴി സാധാരണക്കാരായ ആളുകൾ പോലും ഇവരെ നൂറ് ശതമാനം വിശ്വസിച്ചു. ഇവരുടെ ക്ലയൻസ് ആവാനുള്ള മത്സരവും ആരംഭിച്ചു. ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ ഒരൊറ്റ ഷോ, ആ ഒരു ഷോ വഴി അവരുടെ നൂറ് ഫ്ലാറ്റുകളാണ് വിറ്റ് പോയതെന്നാണ് ഡോക്ടർ സി ജെ റോയ് അന്ന് അവകാശപ്പെട്ടത്. അപ്പോൾ ഒരു ഇൻകം ടാക്സ് റെയ്ഡിനൊക്കെ വരിക എന്നുള്ളത് അത്ര വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ ഗോകുലം ഗോപാലൻ അദ്ദേഹത്തെയൊക്കെ ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അയ്യായിരം കോടിയൊക്കെ അദ്ദേഹം പിഴ അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനിൽ അംബാനി ഇപ്പോൾ ദാ ഇന്ന് ഇന്നെന്ന് പറയുമ്പം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഇന്നത്തെ ന്യൂസായിരുന്നു ടിന അംബാനി, അതായത് അനിൽ അംബാനിയുടെ വൈഫ് ടിന അംബാനിയെ ഇതുപോലെ തന്നെ കള്ളപ്പണം വെളുപ്പിച്ചതിൻ്റെ പേരിൽ ഇതുപോലെ രേഖ ഹാജരാക്കാൻ പറഞ്ഞ് അവരെ കോടതി വിളിപ്പിച്ചിട്ടുണ്ട്. അവർ പക്ഷേ പോയിട്ടില്ല. അപ്പം ഇൻകം ടാക്സുകാർ റെയ്ഡിന് വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള തെളിവ്, അവർ ചോദിക്കുന്ന തെളിവുകൾ ഹാജരാക്കുക. അതിന് നമ്മൾ പരാജയപ്പെട്ടാൽ അവരെത്രയാണോ ടാക്സ് പറയുന്നത് ആ എമൗണ്ട് അടച്ച് അതിൽ നിന്ന് ഊരിപ്പോരുക, അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. അതേസമയം നമ്മൾ തെളിവുകൾ ഹാജരാക്കാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളതിൽ പരാജയപ്പെടുകയാണെങ്കിൽ വീണ്ടും അത് കുറച്ചും കൂടി ഹയർ അതോറിറ്റിയിലേക്ക് പോകും, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ഡോക്ടർ സി ജെ റോയിയെ സംബന്ധിച്ച് എന്ത് വന്നാലും ഞാൻ ഹൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഞാൻ മറച്ചു വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒരിക്കലും പുറത്ത് വരരുത് എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കണം അദ്ദേഹം സ്വയം ജീവൻ വെടിഞ്ഞത്. കഴിഞ്ഞ ദിവസം മാനേജിങ്, അതായത് കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ മാനേജിങ് ഡയറക്ടറായിരുന്ന ശ്രീ പി എ ജോസഫ് അദ്ദേഹം ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. അതിൽ വ്യക്തമായിട്ട് പറയുന്നു, ഇദ്ദേഹത്തിന് ഇൻകം ടാക്സിൻ്റെ സൈഡിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല, ബിസിനസ്സിൽ വേറെ ഫ്ലോപ്പൊന്നുമില്ല, ഫാമിലിയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ എന്തിന് അദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവും അദ്ദേഹത്തിനില്ല, അല്ലേ? ഇത് കേൾക്കുമ്പോൾ ഒരു ശരാശരി, ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ് മീറ്റ് എന്ന് പറയുന്ന എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ വളരെ നിരാശാജനകമായിരുന്നു ആ ഒരു പ്രസ് മീറ്റ്. ശരിക്കും ഒരു ശരാശരി മലയാളിക്ക് അത് കേൾക്കുമ്പോൾ തോന്നുന്നത് ഡോക്ടർ സി ജെ റോയ് വെറുതെ ഇരുന്ന് ബോറടിച്ച സമയത്ത് സ്വയം വെടിവെച്ച് മരിച്ചു എന്നാണ് നമുക്കതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം ഇവരെ സംബന്ധിച്ച് റെയ്ഡിൻ്റെ റിസൾട്ട് ഇപ്പോഴും പുറത്ത് വരാത്ത സ്ഥിതിക്ക് അവർക്ക് ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മരണമാരെയും വിശുദ്ധരാക്കുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് അന്തരിച്ച ശ്രീ ബി എ ആളൂർ, അല്ലേ? Advocate Shri B A Aloor. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമ ചാനലുകളിലെ ആ ഒരു വീഡിയോകളുടെ താഴെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പ്രതിഷേധാത്മക രീതിയിൽ ഒരുപാട് കമൻറ്റുകൾ ഇട്ടു, അല്ലേ? അതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികളും സാധാരണ ജനങ്ങളിൽ എത്രമാത്രം എന്താ പറയുക, ഒരു അവരുടെയൊക്കെ സാധാരണ ജനങ്ങളുടെ വികാരങ്ങൾ എത്രമാത്രം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഈ പറയുന്ന advocate Shri B A Aloor ചെയ്തതെന്ന്. അതിൽ നിന്നെല്ലാം വിഭിന്നമായിരുന്നു ഡോക്ടർ സി ജെ റോയ്. മരണം വരെ, അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മളാരും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കേട്ടിട്ടില്ല. അദ്ദേഹം ചാരിറ്റി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് സ്ഥിരം നമ്മുടെ വാർത്താ മാധ്യമ ചാനലുകളിലെല്ലാം തന്നെ നിറഞ്ഞ് നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ടും ഇദ്ദേഹം എന്താണ് മറച്ചു വെക്കാൻ ശ്രമിച്ചതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. കാരണം അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം അത്ര നിസ്സാരമുള്ള കാര്യമല്ല. ആ കാര്യങ്ങൾ പുറത്തു വന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ മുഴുവൻ തകർന്നു പോകും എന്നുള്ളത് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ബോധ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതൊന്നും പുറത്തുവിടാൻ സമ്മതിക്കാതെ സ്വയം ആത്മഹത്യ തെരഞ്ഞെടുത്തത്. ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പണ്ട് ജീസസ് ക്രൈസ്റ്റിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഒരു ന്യായാധിപൻ ഒരു വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് ഒന്നുകിൽ വലിയ പർവ്വതങ്ങളുടെ മുകളിൽ പോയിട്ട് ആളെ തള്ളി താഴേക്കിടുക, അതല്ലെങ്കിൽ ക്രൂശിൽ തറച്ച് മരിക്കുക, ഇനി അതും അല്ലെങ്കിൽ ഒരുപാട് പേര് കല്ലെറിഞ്ഞ് കൊല്ലുക, ഒരാൾക്കൂട്ടം കല്ലെറിഞ്ഞ് കൊല്ലുക, അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് കാലത്ത് ശിക്ഷാവിധികൾ, വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഏരിയയിൽ കഴുകന്മാരും തമ്പടിക്കുമായിരുന്നു. അപ്പം ഒരു വ്യക്തിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ശരീരത്തിൽ നിന്നും ആ ആയുസ് അല്ലെങ്കിൽ ആ ഒരു ജീവൻ വിട്ടു കഴിഞ്ഞു കഴിയുമ്പോഴാണ് കഴുകന്മാർ ഈ ഒരു മൃതശരീരത്തെ ആക്രമിക്കുന്നത്. അപ്പം ഡോക്ടർ സി ജെ റോയിയുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം മരിക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവും പല വാർത്താ മാധ്യമ ചാനലുകളും കഴുകന്മാരെ പോലെ അദ്ദേഹത്തെ കൊത്തി വലിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ സത്യം എത്ര വർഷം നമുക്ക് മൂടി വയ്ക്കാൻ കഴിയും? കാലം എത്ര കഴിഞ്ഞാലും, എത്ര കൊല്ലമെടുത്താലും, എത്ര തലമുറ കഴിഞ്ഞാലും സത്യം എന്നെങ്കിലും മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അതിനു വേണ്ടിയിട്ട്. ഇനിയെങ്കിലും അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്നത് നിർത്തും. കൃഷ്ണൻ നമ്പൂതിരിയുടെയും ഭാര്യയുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ ബാക്കിയുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ പ്രോപ്പർട്ടി വിറ്റ് അതിൽ അഡ്വാൻസായിട്ട് തുക കൊടുത്തിരിക്കുന്ന എല്ലാവർക്കുമായിട്ട് അത് വീതിച്ചു കൊടുത്ത് എല്ലാ ബാധ്യതകളും തീർക്കുക. നൂറ് കോടി മുതൽ നൂറ്റി അൻപത് കോടി വരെ കടബാധ്യത അവർക്കുണ്ട്. അപ്പോൾ ഒരുപാട് നിയമപ്രശ്നങ്ങൾ കൊണ്ടാണ് ഇവർക്ക് ഈ പ്രോപ്പർട്ടികൾ വിൽക്കാൻ സാധിക്കാത്തത്. നമ്മുടെ നാട്ടിലുണ്ട് കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ശതകോടീശ്വരന്മാരല്ലേ? അവർക്ക് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ സ്ഥലം വാങ്ങുക. അപ്പം അദ്ദേഹം ആവശ്യപ്പെടുന്നത് നൂറ്റി അൻപത് കോടിയാണ്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഈ കടമെല്ലാം വീട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ആസ്തി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് വേണ്ടത് നൂറ്റി അൻപത് കോടിയാണ് കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും പൈസ കൊടുത്ത് എല്ലാ ഡോക്യുമെൻസും നോക്കി സ്ഥലവും വെരിഫൈ ചെയ്ത് വേറെ ആരെ കൊണ്ടെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ ചെക്ക് ചെയ്യിപ്പിച്ച് അത്രയ്ക്ക് കൺഫേം ആക്കിയിട്ട് മാത്രം അദ്ദേഹത്തിൻ്റെ സ്ഥലം വാങ്ങിയാൽ മതി. അങ്ങനെ സ്ഥലം വാങ്ങി നിങ്ങൾ അവിടെ ഇതേപോലൊരു ബിൽഡർ എന്നുള്ള രീതിയിലൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ നൂറ്റി അൻപത് കോടിക്ക് വാങ്ങിയ പ്രോപ്പർട്ടിയിൽ നിന്നും നിങ്ങൾക്ക് ഏകദേശം മുന്നൂറ് കോടി ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പുകാർ പറയുന്നത്. കാരണം തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാതെ, ടാക്സ് തട്ടിക്കാതെ, കള്ളപ്പണം വെട്ടിക്കാതെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള രീതിയിൽ മുൻപോട്ട് പോയാൽ മൂന്ന് വർഷം കഴിയുമ്പോൾ നൂറ്റി അൻപത് കോടി എന്നുള്ളത് നിങ്ങൾക്ക് മുന്നൂറ് കോടിയാക്കാമെന്ന് അദ്ദേഹം പറയുന്നു. ക്രിസ്റ്റൽ ഗ്രൂപ്പുകാർക്ക് ഇനി അങ്ങനെ ഒരു ലേബലിൽ, ബിൽഡർ എന്നുള്ള ലേബലിൽ അവർക്ക് മുൻപോട്ട് പോകാൻ ആഗ്രഹമില്ല. അവരെ സംബന്ധിച്ച് എല്ലാ കടങ്ങളും വീട്ടി ഒരു ആൾക്ക് പോലും ഒരു രൂപ പോലും കടം ബാധ്യതയില്ലാതെയാക്കി ഒരു ദിവസമെങ്കിലും സ്വസ്ഥമായിട്ട് ഒന്ന് കിടന്നുറങ്ങണം, ഉറങ്ങി എഴുന്നേൽക്കണം. അതുപോലെ തട്ടിപ്പുകാരൻ, പിടിച്ചുപറിക്കാരൻ എന്നുള്ള ഒരു ലേബൽ അദ്ദേഹത്തിൽ നിന്ന് എടുത്തു മാറ്റണം എന്നുള്ള ആത്മാർത്ഥമായിട്ടൊരാഗ്രഹം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം പരിശ്രമിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ളത് ഒരു മകളാണ്. അവരുടെ കല്യാണം കഴിഞ്ഞു, യു കെയിൽ അവർ സ്ഥിരതാമസമാണ്. കൃഷ്ണൻ നമ്പൂതിരിയും ഭാര്യയും ബാംഗ്ലൂർ ലളിതമായിട്ടുള്ള ജീവിതം നയിച്ച് മുൻപോട്ട് പോകുന്നു. ഇനിയുള്ള ബാക്കി വിശേഷങ്ങളെല്ലാം തന്നെ നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.